ആദി ചികിത്സാ സഹായ സമിതി അതിന്റെ ലക്ഷ്യം പൂർത്തീകരിച്ച് സമാഹരിച്ച തുക ആദിയുടെ കുടുംബത്തിന് കൈമാറി.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima gold and diamonds, central junction, Nedumkandam. കുഞ്ഞിളം ചിരിക്കായി കുന്നോളം കരുതലേകാൻ ബേബി ഹഗ്. കുട്ടികൾക്ക് മാത്രമായുള്ള കുട്ടികളുടെ ലോകം ഇനി നെടുങ്കണ്ടത്തിന് സ്വന്തം. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം.
ക്യാൻസർ രോഗബാധിതനായ മൂന്ന് വയസ്സുകാരന് വേണ്ടി ആരംഭിച്ച ചികിത്സാ സഹായ സമിതി സ്വരൂപിച്ച തുക കുടുംബത്തിന് കൈമാറി. നെടുങ്കണ്ടം ചക്കക്കാനം സ്വദേശിയായ ആദി എന്ന കുട്ടി തിരുവനന്തപുരം ആർ സി സിയിൽ ഇപ്പോഴും ചികിത്സയിലാണ്. ആദിയുടെ ചികിത്സാ ചെലവുകൾ കണ്ടെത്താൻ ഈ നിർധന കുടുംബത്തിന് കഴിയാതെ വന്നതോടെയാണ് നെടുങ്കണ്ടത്തെ സാമൂഹ്യ രാഷ്ട്രീയ മേഖലയിൽപ്പെട്ടവർ ചേർന്ന് ചികിത്സാ സഹായ സമിതി രൂപീകരിച്ചത്. ഇതിന്റെ ശ്രമഫലമായി എട്ട് ലക്ഷത്തോളം രൂപ സമാഹരിച്ചിരുന്നു. ലേലം, നോൺ സ്റ്റോപ്പ് ഗാനമേള തുടങ്ങിയവയും ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ചു. കൂടാതെ സുമനസ്സുകളെ നേരിൽ കണ്ടും ധനസമാഹരണം നടത്തി. ലഭിച്ച എട്ട് ലക്ഷം രൂപയിൽ നാല് ലക്ഷം രൂപ കുട്ടിയുടെ കുടുംബത്തെ മുമ്പ് ഏൽപ്പിച്ചിരുന്നു. ഇതുപയോഗിച്ചാണ് ചികിത്സയുടെ പ്രധാന ഭാഗം പൂർത്തീകരിച്ചത്. ബാക്കിയുള്ള തുക മർച്ചന്റ് അസോസിയേഷൻ ഹാളിൽ നടന്ന ചടങ്ങിൽ വെച്ച് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലേഖ ത്യാഗരാജൻ ആദിയുടെ കുടുംബത്തിന് കൈമാറി.
അത് പറഞ്ഞതുപോലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നടന്ന പ്രവർത്തനത്തിന് വിരാമം കുറിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ആദി ഇവിടെ എത്തിയിട്ടുണ്ട്. ആദിയുടെ ചികിത്സയൊക്കെ പുരോഗമിച്ച് കുട്ടിക്ക് ഒരുപാട് മാറ്റങ്ങൾ വന്നു അറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. ഏതായാലും നമുക്ക് അവർക്ക് നേരത്തെ പോകേണ്ടതിനാൽ ഇതിന് മുമ്പ് ഉള്ളവർ വളരെ വിശദമായിട്ട് തന്നെ കാര്യങ്ങൾ പറഞ്ഞു. ഇനിയും നമ്മുടെയൊക്കെ പ്രാർത്ഥന ആ കുഞ്ഞിനോടൊപ്പം ആ കുടുംബത്തോടൊപ്പം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ ഇവിടുന്ന് ഇവിടുന്ന് പിരിഞ്ഞു പോയാലും ആ കുഞ്ഞിനെ ഇനി വളർച്ചയിലേക്ക് നമ്മുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥന ഉണ്ടാകണം.
നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് മെമ്പറും സഹായ സമിതി ചെയർമാനുമായ ജോജി ഇടപ്പള്ളിക്കുന്നേൽ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. കൺവീനർ സോജൻ ജോസ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. സി പി എം ജില്ലാ കമ്മിറ്റി അംഗം P N Vijayan, K P C C secretary advocate M N Gopi, K P C C മാധ്യമ വക്താവ് അഡ്വക്കേറ്റ് സേനാപതി വേണു, ഗ്രാമപഞ്ചായത്ത് vice president D Jayakumar, merchant association general secretary James Mathew, വ്യാപാര സമിതി പ്രസിഡന്റ് ഷിജു ഉള്ളുരുപ്പിൽ, കോൺട്രാക്ട് അസോസിയേഷൻ ജില്ലാ ട്രഷറർ രാധാകൃഷ്ണൻ, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ എം എസ് മഹേശ്വരൻ, രാജേഷ് അമ്പഴത്തിൽ, ഷിബു ചെരികുന്നേൽ, ബിന്ദു സഹദേവൻ, ഓട്ടോറിക്ഷ തൊഴിലാളി പ്രതിനിധികൾ രതീഷ് കുന്നുംപുറത്ത്, അജീഷ് മണികണ്ഠൻ, ബാബു പായിക്കാട്ട്, അനിൽ കാട്ടുപാറ തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, A M news network, Idukki.
Nedumkandam കിഴക്കേ കവലയിൽ വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി കെട്ടിടം വാടകയ്ക്ക്.
വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, കോച്ചിംഗ് സെന്ററുകൾ, മെഡിക്കൽ പാരാമെഡിക്കൽ സ്ഥാപനങ്ങൾ, hospitals, clinics, children's care unit, company godown, fitness centre തുടങ്ങി വിവിധ ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത് അടി സ്ക്വയർ വിസ്തീർണമുള്ള വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടു കൂടിയ കെട്ടിടം നെടുങ്കണ്ടം ടൗണിൽ വാടകയ്ക്ക്. ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima gold and diamonds, central junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം Hima gold and diamonds, central junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം മൂവായിരം രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Hima gold and diamonds, central junction, Nedumkandam. കുഞ്ഞിളം ചിരിക്കായി കുന്നോളം കരുതലേകാൻ ബേബി ഹഗ്. കുട്ടികൾക്ക് മാത്രമായുള്ള കുട്ടികളുടെ ലോകം ഇനി നെടുങ്കണ്ടത്തിന് സ്വന്തം. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം. നിങ്ങളുടെ കുഞ്ഞോമനകളുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് സാക്ഷാത്കാരമേകുന്ന എക്സ്ക്ലൂസീവ് ഫാഷൻ ലോകം. ന്യൂ ബോൺ മുതൽ അഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ആവശ്യമായത് എല്ലാം ഇവിടെ ഒരുക്കിയിരിക്കുന്നു. പുതിയ കാലത്തെ സ്വപ്നങ്ങൾക്ക് ഫാഷനും ട്രെൻഡി ലുക്കും സമ്മാനിക്കുന്ന ബോയ്സ് ആൻഡ് ഗേൾസ് വെയർ ഫാഷനുകൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള new born baby accessories, toys, footwear, party wear, back to school ശ്രേണി തുടങ്ങിയവ. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം.